വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ ലാഭമുണ്ടാക്കാനോ സ്വർണം വാങ്ങാനോ വിൽക്കാനോ അതേപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും തീരുമാനമെടുക്കരുത്. അത് എന്ത് ചെയ്യണം? അത് നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തിയിട്ട് അതിൻ്റെ പേരിൽ മാത്രമായിരിക്കണം അതൊക്കെ ചെയ്യേണ്ടത്. ഓക്കെ, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം ഉണ്ടായത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം വൻപൻ തകർച്ച ഗോൾഡ് സാക്ഷ്യം വഹിച്ച ശേഷം അപ്പോൾ ഗോൾഡ് ഇനിയും തകരുമോ, അതായത് ഇനി മാർക്കറ്റ് തുറക്കുമ്പോൾ ഗോൾഡ് നെഗറ്റീവിലേക്ക് അങ്ങോട്ട് ഇനിയും പോയിട്ട് ആ ഒരു ഫ്ലോയിൽ തന്നെ അങ്ങനെ താഴേക്ക് ബിയറിഷ് ആകുമോ എന്നുള്ളതായിരിക്കും. ഇനി മേജർ US data ഇപ്പോൾ കഴിഞ്ഞ അടുത്ത ആഴ്ചകളിൽ ഡേറ്റാസ് കുറേ വരാനുണ്ട്. ഫ്ലാഷ് PMI മറ്റേതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജോബ്ലെസ് ക്ലെയിംസ് പിന്നെ എല്ലാ ആഴ്ചയും ഉണ്ടാവും, വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഒരുപാട് ഡേറ്റ ഞാനത് പറഞ്ഞാൽ നീട്ടുന്നില്ല. പക്ഷേ ഏറ്റവും മേജർ ഭയങ്കര പ്രധാനപ്പെട്ട ഡേറ്റ ഇനി പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയാണുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഡേറ്റകൾ അറിയാമല്ലോ. ഒന്ന് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയാണ്, അത് കഴിഞ്ഞ ആഴ്ച വന്നു. അതിൻ്റെ അലയൊലികളൊന്നും കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ വയ്യ. കാരണം 0.5% റൈസാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നത്. അത് ഇൻഫ്ലേഷൻ ഉണ്ട്. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ ആണെങ്കിൽ 3.5 ഇയറിൽ വർദ്ധിക്കുന്ന പോലെ ഉണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ റീറ്റെയിൽ സെയിലും വന്നിട്ടുണ്ട് 0.9%. അപ്പോൾ അത് അവസാനമാണ് റീറ്റെയിൽ സെയിൽ ഡേറ്റ വന്നത്. അന്ന് ഗോൾഡ് വലിയ രീതിയിൽ ഇടിച്ചിലിന് സാക്ഷ്യം വഹിക്കപ്പെട്ടേക്കാണ്. പ്രത്യേകിച്ച് 0.9% ഇടിവ് എന്ന് പറഞ്ഞാൽ 0.2% കരുതിയിട്ടുണ്ടായിരുന്നു ഇടിവ് എന്തായാലും. പക്ഷേ അതൊക്കെ ഇനി എന്താ സംഭവിക്കുക വെച്ചാൽ എക്കണോമി വളരെ മോശമാണ്. റീറ്റെയിൽ സെയിൽ നടക്കാൻ പറയണോ, എക്കണോമി അത്രക്കും മോശമായിട്ട് നമ്മൾ കാണേണ്ടി വരും. അതൊക്കെ ഈൽഡിനെ വലിയ രീതിയിൽ, ട്രഷറി ഈൽഡിനെ വലിയ രീതിയിൽ ബാധിക്കും. എന്തായാലും ഫെബ്രുവരി 28-ന് US personal consumption expenditure data ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈ 2942 ഇനി തകർക്കപ്പെടുകയാണോ അതോ വീണ്ടും ബിയറിഷ് ട്രെൻഡ് തുടരുകയാണോ എന്നാണ് എനിക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടാകുക. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിൻ്റെ താരിഫ് ത്രെട്ടുകളൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല എന്നുള്ളത്. അതൊരു വലിയ രീതിയിലുള്ള ട്രേഡ് വാർ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഹൈ ഇൻഫ്ലേഷൻ ഇവിടെയുണ്ട്. ഹൈ ഇൻഫ്ലേഷൻ ഉണ്ട്, അത് കണക്കുകൾ ഞാൻ പറഞ്ഞല്ലോ, ഇനി ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഇത്രയും വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ടാകുമ്പോൾ രണ്ട് കൺസെപ്റ്റ്, രണ്ട് തോട്ടുകളാണ് അനലിസ്റ്റുകളുടെ മനസ്സുകളിൽ തന്നെ ഉണ്ടാവുക. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചിന്താഗതികളൊക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് റേറ്റ് കട്ട് ഡിലേ ആക്കും, അത് ഗോൾഡിനെ അടി കിട്ടും എന്നുള്ള രീതിയിൽ. പക്ഷേ നമ്മളങ്ങനെ നോക്കണം, നമ്മൾ നേരിട്ട് സാധാരണക്കാരൻ്റെ പച്ചയായ കണ്ണോടുകൂടി നോക്കിയാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് സ്വർണ്ണവില കൂടുമെന്നുള്ള ഒരു കോമൺ സെൻസിലൂടെ നോക്കുന്നതിനാണ് എനിക്ക് ഏറ്റവും താല്പര്യമുണ്ട്. അല്ലാതെ റേറ്റ് കട്ട് ഡിലേ ചെയ്യുന്നുണ്ട്, അപ്പീൽ കുറയും ഗോൾഡിനുള്ളത് എന്ന് പറഞ്ഞിട്ട് ഗോൾഡിനെ ഒഴിവാക്കുന്ന ചിന്താഗതികളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വേറെ ലെവലിലാണ് നമുക്ക് ബാധിക്കുക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും സ്വർണ്ണവില കുതിച്ചുയരും എന്നുള്ളതാണ്. -45.60 US ഡോളറിൻ്റെ ഇടിവ് ലാസ്റ്റ് ദിവസം ഉണ്ടെങ്കിൽ പോലും, 1.56 US ഡോളറിൻ്റെ ഇടിവ് ഉണ്ടെങ്കിൽ പോലും, 2882 ഗോൾഡ് 1920-കളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടിയും ഗോൾഡ് ഇനിയും എന്താ 63,120 അല്ലെങ്കിൽ ഗ്രാമിന് 7,890, ഈ പവൻ്റെ 63,120 നിന്ന് ഗോൾഡ് ഇനിയും മുകളിലേക്ക് പോകുമെന്നും, അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇനിയും 3000 US ഡോളറിലേക്ക് കുതിച്ച് മുകളിലേക്ക് പോകും. ഈ ട്രേഡ് വാറും പ്രത്യേകിച്ച് റെസിപ്രോക്കൽ താരിഫ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യങ്ങൾ പരസ്പരം ഇനി എന്താ പ്രത്യേകിച്ച് യുഎസിൽ നിന്ന് അങ്ങോട്ടും അത് യുഎസിൽ നിന്ന് ഇങ്ങോട്ടും ഒക്കെ വരുന്നതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രംപ് ഇങ്ങനെ രീതിയിലുള്ള ഒരു താരിഫ് ത്രെട്ടുമായിട്ട് പോകുമ്പോൾ ഇനിയും അങ്ങനെ ഉണ്ടാവും. പ്രത്യേകിച്ച് ടാക്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഒറ്റയടിക്ക് കണ്ണുകൊണ്ട് സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ ഒന്ന് നോക്കി നോക്കും മനസ്സിലാകുമ്പോൾ ടാക്സുകൾ എപ്പോഴാണ് വരിക, അത് ഇൻഫ്ലേഷൻ കൂടുതൽ ഉണ്ടാകുമ്പോഴാണ് ഈ ടാക്സുകൾ തന്നെ വരിക. അതിപ്പോൾ രാജ്യങ്ങൾക്കുള്ളിൽ നിന്നാലും ഈ ബിറ്റ്വീൻ നേഷൻസുകളായാലും ഒക്കെ അത് അങ്ങനെയാണ് വരിക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്കുകളെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ സെൻട്രൽ ബാങ്കുകൾ നിർത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് വളരെയധികം പ്രധാനമാണ്. അപ്പോൾ അവർക്കതിന് ടാക്സുകൾ കൂട്ടാനേ കഴിയുള്ളൂ, അവർക്ക് തിരിച്ച് പൈസ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് വേറെ വലിയൊരു പോയിന്റും കൂടിയാണ് നമ്മൾ നോക്കണം. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഫിലി ഫെഡ് മാനുഫാക്ചറിങ് ഹോം സെയിൽസ്, അത് ഒരുപാട് ഡാറ്റാസുകളൊക്കെ വരാനുണ്ട്. അതൊന്നും ഒരു മേജർ ഡാറ്റകളല്ല, പക്ഷേ ട്രേഡ് വാർ അൺസർട്ടനിറ്റി വലിയ പ്രശ്നം തന്നെയാണ്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം എന്ന് പറയുന്ന ഈ ഒരു ഫാക്റ്റ് കൂടി ഇപ്പോൾ ഉണ്ട്. അത് ചർച്ച ചെയ്യാൻ ലേറ്റസ്റ്റ് ഡേറ്റാസൊക്കെ നോക്കി എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ ആക്രമണങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡിപ്ലോമസിൻ്റെ ലെവലിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇപ്പോൾ ചില നേഷൻസുകളൊക്കെ യൂറോപ്പിലുള്ള ആ നേഷൻസിന് ഒരു ഉക്രൈൻ ടെറിട്ടറി കൊടുത്താലുള്ള ഒരു ഇതിൽ വലിയ താല്പര്യം ഇല്ലെങ്കിൽ കൂടിയും ട്രംപ് എത്രയും പെട്ടെന്ന് ഡീല് ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. സെലൻസ്കിയാണെങ്കിൽ പറയുന്നത് ഇപ്പോഴും എന്താ ഞങ്ങൾക്ക് ഇത് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റി വേണം, എന്നിട്ട് വേണം ഇത് എന്നുള്ളതാണ്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഒരു പെട്ടെന്ന് ആ സീസ് ഫെയർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇപ്പോഴും എത്തിയിട്ടില്ല. ഏറ്റവും ലേറ്റസ്റ്റ് ബട്ട് ട്രംപ് അതിന് ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വർണ്ണവില ഇനിയും കുതിച്ചുയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ മുന്നോട്ട് വെക്കാൻ ഉള്ളത്. എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളായി ഇന്ത്യയിൽ വരും.